ബഹുമാനപ്പെട്ട ശരത്ത് പറഞ്ഞു തുടങ്ങിയിടത്തു തന്നെ തുടങ്ങാമെന്ന് ഞാൻ കരുതുകയാണ്. അങ്ങ് പറഞ്ഞു സർക്കാരിന്റെ നേട്ടങ്ങള് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. പക്ഷേ എന്താണ് ഇപ്പോൾ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അവസ്ഥ എന്ന് ഒരു നിമിഷം പരിശോധിക്കാം. കഴിഞ്ഞ ദിവസത്തെ തന്നെ മാധ്യമങ്ങളൊക്കെ വലിയ വാർത്തയായി ഒരു കാര്യം പുറത്തു വന്നിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച ഫണ്ടിന്റെ വലിയൊരു ശതമാനം വക മാറ്റിയിരിക്കുന്നു. ഏകദേശം പതിനായിരം കോടിയോളം രൂപ അനുവദിച്ചതിൽ അതിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി വിഹിതമായി നൽകിയത് എന്നത് കേരളത്തിൽ തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ അവർക്ക് ഫണ്ടില്ലാതെ അവ എങ്ങനെ പ്രവർത്തിക്കും? ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തനത് ഫണ്ട്, സർക്കാർ കൊടുക്കേണ്ട ഫണ്ടുകൾ കൃത്യമായി കൊടുത്തില്ല എന്ന് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട്, ആ ഫണ്ട് പോലും പലതരത്തിൽ വകമാറ്റുന്ന സാഹചര്യങ്ങൾ കണ്ടു. അല്ലെങ്കിൽ നവകേരള സദസ്സ് പോലെയുള്ള സംവിധാനങ്ങൾ വന്നപ്പോൾ എല്ലാ സർക്കാർ പരിപാടികൾക്കും അത് സ്പോൺസർ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ഈ പഞ്ചായത്തുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ തനത് ഫണ്ടിൽ നിന്ന് ചെലവഴിക്കേണ്ടി വന്നു. അതിന്റെ ഭാഗമായിട്ട് എന്താ സംഭവിച്ചെന്നറിയോ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ ഇവിടെ സ്തംഭിച്ചു നിൽക്കുകയാണ്. അതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ അവകാശപ്പെടുന്ന അല്ലെങ്കിൽ അവകാശപ്പെടാവുന്ന രീതിയിൽ യാതൊരു വിധത്തിലുള്ള ഭരണ നേട്ടങ്ങളുമില്ല. ഇനി നിങ്ങൾ കുത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെ ത്രിതല പഞ്ചായത്തുകൾ വഴി വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തി എന്ന് പറയുമ്പോൾ ജനങ്ങൾ തന്നെ നിങ്ങളോട് ചോദിക്കുകയാണ്, എവിടെയാണ് എന്ത് തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയത്? അപ്പോൾ വികസ പേര് പറഞ്ഞ് നിങ്ങൾക്ക് വോട്ട് ചോദിക്കാനായിട്ട് കഴിയില്ല. നിലവിൽ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഒന്ന് തന്നെ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് തന്നെ ഇപ്പോൾ അറസ്റ്റിലായിരിക്കും. അതാണ് ഇന്ന് വരുന്ന വാർത്ത. കേരളം തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ്, ഇതൊക്കെ ജനങ്ങളെ വളരെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നേ. ഒരു വശത്ത് വലിയ പി ആർ വർക്ക് നടക്കുന്നു, കേരളം നമ്പർ വൺ ആയി. അതേ സമയത്ത് തന്നെ ഇവിടുത്തെ ആരോഗ്യ രംഗത്തെ നമ്പർ വൺ ആയ കേരളത്തിലെ ആരോഗ്യ മേഖല എത്രമാത്രം കുത്തഴിഞ്ഞ അവസ്ഥയാണെന്നുള്ള ഓരോ സംഭവങ്ങളും ഇന്നലത്തെ സംഭവമായിക്കോട്ടെ, അല്ലെ കഴിഞ്ഞ ദിവസം വേണു എന്ന് പറയുന്ന ആ തിരുവനന്തപുരത്ത് ചികിത്സ കിട്ടാതെ മരണപ്പെട്ട ആ ആ മനുഷ്യന്റെ ആ അദ്ദേഹത്തിന്റെ ആ വാക്കുകളായിക്കോട്ടെ, അതെല്ലാം കേരള ജനങ്ങളെ അവരുടെ ഹൃദയത്തിന് വല്ലാതെ നൊമ്പരപ്പെടുത്തുന്ന വാർത്തകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ശരി, ഓക്കെ
അപ്പോൾ പറയുന്നത് ഒന്നാണ്, പ്രവർത്തിക്കുന്നത് മറ്റൊന്നാണ്, അവകാശപ്പെടുന്നത് പോലെ ഒരു വികസന പ്രവർത്തനം. ഇത് വളരെ കൃത്യമായ കണക്കാണ്. ഇത് വളരെ കൃത്യമായി തന്നെ ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ച ആരോപണമല്ല.
ഓക്കെ ശരി,
ഇവിടെ വളരെ കൃത്യമായി തന്നെ സർക്കാർ സംവിധാനങ്ങളോട് വന്ന പുറത്തു വന്ന കണക്കാണ്. പതിനായിരം കോടിയിൽ വെറും രണ്ടായിരത്തി അഞ്ഞൂറ് കോടി മാത്രമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകിയത്. ബാക്കി മുഴുവൻ വകമാറ്റി, ഫണ്ടുകൾ മുഴുവൻ വകമാറ്റി. ഇതൊരു സംസ്ഥാന ബഡ്ജറ്റില്ലേ ഒരുപാട് പ്രഖ്യാപനങ്ങളുണ്ട്, പക്ഷെ അതിന്റെ അൻപത് ശതമാനം പോലും ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഇത് മുഴുവൻ ഫണ്ടുകള് വിവിധ വകുപ്പുകൾക്ക് അലോട്ട് ചെയ്യുന്ന ഫണ്ടുകൾ മുഴുവൻ വകമാറ്റിയാണ്.
ഓക്കെ.
പിന്നെ എന്തു പറഞ്ഞ് നിങ്ങൾക്ക് വോട്ട് ചോദിക്കുവാൻ കഴിയും?
എൻ്റെ ബഹുമാന്യ കോൺഗ്രസ് സുഹൃത്തെ,
നിങ്ങൾ ഭരിച്ചിരുന്ന കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് അവരിപ്പോൾ വികസന രേഖ പുറത്തിറക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങളുടെ ഒരു ലിസ്റ്റ് അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റിനകത്ത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പണം ലഭിക്കാത്തത് കൊണ്ട് ഞങ്ങൾ ഇന്ന ഇന്ന പദ്ധതികൾ നടപ്പിലായിട്ടില്ല എന്ന അവരുടെ ഒരു രേഖയൊന്ന് ചൂണ്ടിക്കാണിക്കാവോ? അവരെ അഭിമാനത്തോടു കൂടിയാണ് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും അവരുടെ പ്രവർത്തനങ്ങളുടെ മികവിനെ ജനങ്ങൾക്ക് മുമ്പിൽ തെളിയിക്കാൻ പരിശ്രമിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങളോടുള്ള വിവേചനം മൂലം പണം കൊടുക്കാതിരിക്കുന്നത് പോലുള്ള ഒരു സിസ്റ്റമല്ല സംസ്ഥാന ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് കാണിക്കുന്നത്. ഇപ്പോൾ കേന്ദ്രത്തിന് കേരളത്തോട് കടുത്ത വിവേചനം കാണിക്കാം. അവർ പൈസ തരാതിരിക്കുന്നുണ്ട്, മറ്റ് സ്റ്റേറ്റുകൾക്ക് ആവശ്യം പോലെ പണം കൊടുക്കുന്നുണ്ട്, ബി ജെ പി ഭരിക്കുന്നിടത്ത് കൂടുതൽ പ്രാധാന്യം കാണിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലത് പറ്റില്ല. കേരളത്തിൽ ആ സിസ്റ്റം അങ്ങനെയല്ല. നിങ്ങളുടെ കോർപ്പറേഷനാണ് കണ്ണൂരെങ്കിൽ ആ കണ്ണൂരേക്കും കൊല്ലത്തിനും ജനസംഖ്യാനുപാതികമായി എത്രയാണോ തുക തരേണ്ടത് അതുപോലെ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ തിരുവനന്തപുരത്തിനും തൃശ്ശൂരിനും എങ്ങനെയാണോ കൊടുക്കുന്നത് അതുപോലെ കൊടുക്കാൻ ബാധ്യസ്ഥമാണ്. ഇത് പഞ്ചായത്തുകൾക്കാകെ ബാധകമാണ്. അപ്പോൾ പണത്തിൻ്റെ പ്രശ്നം അവിടെ വരുന്നില്ല. മൂന്നാമതായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിഹിതം മാറ്റിവെക്കുന്നത് കേരള സർക്കാരാണ്. മുപ്പത് ശതമാനം തുക, ഇരുപത്തെട്ട് മുപ്പത് ശതമാനം തുകയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്. അത് ജില്ല, അത് കോർപ്പറേഷനുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ഇവയ്ക്കെല്ലാം കാലാനുസൃതമായി നിശ്ചയിക്കപ്പെട്ട തുക കൃത്യമായിട്ട് കൊടുക്കും. പക്ഷേ ഇത് ഒരുമിച്ചല്ല കൊടുക്കുന്നത്. ഇത് പ്രവർത്തന പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന ബില്ലുകളുടെ അടിസ്ഥാനത്തിൽ ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇരുപത്തി ഒരു ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ഇരുപത്തഞ്ച് കോടി രൂപ റോഡിന് മാറ്റിവെച്ചാൽ അത് മാറ്റിവെക്കുന്ന ദിവസം ഇരുപത്തഞ്ച് കോടി രൂപ കൊടുക്കുകയല്ല ചെയ്യുന്നത്. അതിൻ്റെ ബില്ല് വരുന്ന മുറയ്ക്ക് ഘട്ടം ഘട്ടമായി ട്രഷറിയിൽ നിന്ന് മാറാനുള്ള അവകാശമാണ് ഗവൺമെൻറ് അവർക്ക് നൽകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഈ മാറ്റം വന്നത്. അടുത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ അധികാര വികേന്ദ്രീകരണം. പഞ്ച് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വിശദീകരിക്കാൻ പോകുന്നതും ഞങ്ങൾ കാലങ്ങളായി പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പുകളെ കാണുന്നതും അധികാര വികേന്ദ്രീകരണം എന്ന ആശയം പഞ്ചായത്തി രാജ് നിയമത്തിലൂടെ സാധ്യമാകുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തെ മറ്റ് സ്റ്റേറ്റുകളിൽ ഈ അധികാര വികേന്ദ്രീകരണം നടപ്പിലാകാതെ പോയത്? ഇവിടെ അതിന് കാരണമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അധികാരത്തിൽ വന്ന ഒന്നാമത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ മുതൽ ഞങ്ങൾ ഈ പ്രാദേശിക വികേന്ദ്രീ വികസനത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് അധികാര വികേന്ദ്രീകരണം മുന്നോട്ട് വെച്ച ആളാണ് ആളുകളാണ്. നോക്കൂ, എത്ര കൊല്ലം മുമ്പാണ് നമ്മൾ എഴുപത് എഴുപത്തഞ്ച് കൊല്ലം മുമ്പാണ് കേരളത്തിൽ ഈ ജില്ലാ ഡിസ്ട്രിക്ട് ബോർഡുകൾ എന്നൊരു നിലപാട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇ എം എസ് അന്നേ അത് സൂചിപ്പിക്കുന്ന ഒരു ഒരു സ്വഭാവമാണ്. പിന്നീട് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ ജനകീയ ആസൂത്രണം കൊണ്ടുവന്നു. ഈ ജനകീയ ആസൂത്രണ സമയത്ത് നമ്മുടെ യു ഡി എഫിൻ്റെ നിലപാടെന്താണെന്ന് ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി ഓർക്കുന്നുണ്ടോ?
ഓക്കെ,
ജനകീയ ആസൂത്രണത്തിന് പകരമായി അവർ കേരള വികസന പദ്ധതി, കേരള ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞൊരു സംവിധാനം കൊണ്ടുവന്നു. ജനകീയ ആസൂത്രണം വേണ്ട എന്ന് പറഞ്ഞാൽ, ജനകീയ ആസൂത്രണം എന്ന് പറഞ്ഞാൽ വാക്കിൽ തന്നെ സൂചിപ്പിക്കുന്നത് പോലെ ജനങ്ങളിരുന്ന് ആസൂത്രണം ചെയ്യലാണ്. അതിന് വർക്കിംഗ് ഗ്രൂപ്പുകളുണ്ടായി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉപദേശക സമിതികളുണ്ടായി, ഗ്രാമസഭകൾ ശക്തിപ്പെട്ടു, പഞ്ചായത്ത് തല സംവിധാനത്തിന് പുറത്ത് സമിതികൾ പഞ്ചായത്തിന് നിർദ്ദേശങ്ങൾ കൊടുക്കാനും ഉപദേശം കൊടുക്കാനും വന്നു.
യെസ്, ശരി,
ആത്യന്തികമായ അധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. ആര് നിർദ്ദേശിച്ചാലും ആര് ഉപദേശം കൊടുത്താലും ആത്യന്തികമായ അവർക്കാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഈ പി എച്ച് സെൻറ്ററുകൾ എന്നത് പഞ്ചായത്തിൻ്റെ കീഴിൽ, സി എച്ച് സെൻറ്ററുകൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ, എൽ പി സ്കൂളുകളും യു പി സ്കൂളുകളും പഞ്ചായത്തുകളുടെ നിയന്ത്രണത്തിൽ, ഹൈസ്കൂളുകളും ഹയർ സെക്കൻഡറി സ്കൂളുകളും ജില്ലാ പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിൽ.
ഓക്കെ,
അത് അതിനകത്ത് ഒരു കാര്യം കൂടിയുണ്ട്, കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന എല്ലാ അധികാര കേന്ദ്രങ്ങളും കോർപ്പറേഷനിലാണ്, അവിടെ ജില്ലാ പഞ്ചായത്തിന് അധികാരമില്ല.
ഇല്ല,
മുനിസിപ്പാലിറ്റിയിൽ വരുന്ന എല്ലാ സ്ഥാപനങ്ങളും മുനിസിപ്പാലിറ്റിക്കാണ്, അവിടെ ജില്ലാ പഞ്ചായത്തിന് അവകാശമില്ല. എന്നാൽ ഗ്രാമീണ തലങ്ങളിൽ വരുന്ന പഞ്ചായത്തുകളിൽ വരുന്ന ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ജില്ലാ പഞ്ചായത്തിനാണ്. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ സ്കൂളുകൾ മെച്ചപ്പെട്ടു, പി എച്ച് സെൻ്ററുകൾ മെച്ചപ്പെട്ടു, ജില്ലാ ആശുപത്രികൾ മെച്ചപ്പെട്ടു.
ഓക്കെ ഓക്കെ, ശരി,
ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് വിട്ടുകിട്ടിയ സ്ഥാപനമായ സ്കൂളിലോ അല്ലെങ്കിൽ ആശുപത്രികളിലോ ഡോക്ടേഴ്സ് ഇല്ലാതെ വന്നാൽ, എന്തെങ്കിലും അപാകതകൾ പറ്റിയാൽ ചോദിക്കാനും പറയാനും ആളുണ്ട്, അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യാനൊരു പഞ്ചായത്ത് സമിതി ഉണ്ടെന്ന സ്ഥിതി വന്നു. ഇതല്ല നോർത്ത് സ്റ്റേറ്റുകളിൽ. ഞാനൊരു ഉദാഹരണം പറയാം.
ഓക്കെ, ഒന്ന് ചുരുക്കി ഒന്ന് ചുരുക്കി ചുരുക്കി
കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഹിമാചൽ പ്രദേശിലെ സിംല ജില്ലാ ഗ്രാമപഞ്ചായത്ത്, ഞാൻ കോൺഗ്രസ് സുഹൃത്തിനെ വേണ്ടി പറയുകയാണ്, അവിടെ കെ എസ് യുക്കാരിയായ ഒരു പെൺകുട്ടിയാണ് അവിടുത്തെ പ്രസിഡന്റ്. ഇരുപത്തേഴ് വയസ്സുള്ള മിടുക്കിയായ ഒരു പെൺകുട്ടി കെ എസ് യുവിൻ്റെ പ്രസിഡൻ്റാണ്. ഏഴ് അംഗങ്ങളെയുള്ള പഞ്ചായത്തിൽ. ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, അവിടെ പഞ്ചായത്ത് യോഗം ചേരുമ്പോൾ എം പിയും എം എൽ എയും പങ്കെടുക്കും, അവർ രണ്ടുപേരുമാണ് തീരുമാനമെടുപ്പിക്കുന്നത്. കേരളത്തിൽ ചിന്തിക്കാൻ പറ്റുമോ സുഹൃത്തെ, ഒരു എം പിക്കും എം എൽ എക്കും വന്നിരുന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ അധികാര പരിധിക്കകത്ത് ഇടപെടാൻ? അത്ര ദയനീയമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള പഞ്ചായത്തിലൊന്നാണ് സിംല പഞ്ചായത്ത്. അവിടെ ഈ കേരളം കഴിഞ്ഞാൽ ഏറ്റവും മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിട്ട് കരുതപ്പെടുന്നത് ഹിമാചൽ പ്രദേശാണ്. ആ ഹിമാചൽ പ്രദേശിലെ സ്ഥിതി ഇതാണെങ്കിൽ ചോറ് വെന്തോന്ന് നോക്കാൻ ഒരുപാട് വറ്റെടുത്ത് ഞെക്കി നോക്കേണ്ടതില്ല. മറ്റ് സ്റ്റേറ്റുകളിലെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഓർത്തു നോക്കുക.
ഓക്കെ,
അപ്പോൾ അങ്ങനെ പരിതാപകരമായിട്ട് പഞ്ചായത്തുകളെ കൊണ്ടുപോകുമ്പോൾ ഏറ്റവും മികച്ച തദ്ദേശീയ സർക്കാരുകളായി കേരളത്തെ വികസിപ്പിച്ചതിൻ്റെ ബലത്തിൽ നിന്നുകൊണ്ടാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജനവിധി തേടാൻ പോകുന്നത് എന്ന ആത്മവിശ്വാസമാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ചത്.
ശരി.